അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സ്വന്തം ഭർത്താവിൻ്റെ സഹോദരനുമായിട്ട് സെക്സ് ചെയ്യേണ്ടി വന്നൊരു ഭാര്യ വളരെ കണ്ണീരോട് കൂടിയിട്ടാണ് ഒരു കൗൺസിലറോട് ഈ അനുഭവം ഇവർ പങ്കുവെക്കുന്നത്. കൗൺസിലർമാർക്കുള്ള ഒരു സെമിനാറിൽ വെച്ച് മുതിർന്നൊരു കൗൺസിലറാണ് ഈ ഒരു സംഭവം തുറന്നു പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഒരു വളരെ ദീനിയായിട്ട് നടക്കും, വളരെ ദീനി ചിട്ടയുള്ള ഒരു കുടുംബം. ഭർത്താവാണെങ്കിൽ നല്ല സ്നേഹസമ്പന്നനാണ്, മക്കളൊക്കെ സുന്ദരമായിട്ട് നോക്കുന്നുണ്ട്, യാതൊരു സ്വഭാവ ദൂഷ്യങ്ങളില്ല, മദ്യപാനങ്ങളില്ല, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ഭാര്യയുടെ ഏറ്റവും വലിയ പ്രശ്നം ഭർത്താവിൻ്റെ ഒരു സ്വഭാവ വൈകല്യമാണ്. സത്യം പറഞ്ഞാൽ ഒരു രതി വൈകല്യം എന്ന് പറയും. ഈ ഭർത്താവിന് ഭയങ്കര പോൺ വീഡിയോകൾക്ക് അഡിക്റ്റായിരുന്നു. അപ്പോൾ അതൊക്കെ ആദ്യം ഇവർ തമ്മിലുള്ള കിടപ്പറ സമയങ്ങളിലൊക്കെ ഭർത്താവ് ഇത് കാണുമ്പോൾ ഭാര്യ ആദ്യമൊക്കെ വിലക്കിയിരുന്നു, എന്തിനാണ് ഇപ്പോൾ നിങ്ങളത് കാണുന്നത്, അല്ല ഇതിപ്പോൾ എല്ലാവരും കാണുന്നതല്ലേ, ഇതിപ്പോൾ വലിയ പ്രശ്നമുള്ളതൊന്നും അല്ലല്ലോ എന്നൊരു മറുപടിയാണ് ഭർത്താവിൽ നിന്ന് കൊടുത്തിരുന്നത്. അങ്ങനെ ഇത് കണ്ട് കണ്ട് കണ്ടിട്ട് ഇത് പിന്നീട് വളരെ ഗ്രൂപ്പ് സെക്സിൻ്റെ അതിലേക്കും അതേപോലെ സ്വന്തം ഭാര്യയെ മറ്റൊരാൾക്ക് പങ്കുവെച്ചത് കണ്ട് ആസ്വദിക്കുന്ന ഒരു ഭർത്താവിൻ്റെ വീഡിയോകളൊക്കെ കാണുന്ന ഒരു രീതിയിലേക്ക് മാറി. അത്തരം സ്റ്റോറികൾ വായിക്കുക, അത് വായിച്ചുകൊണ്ടുള്ളൊരു ആനന്ദത്തിലേക്ക് പോവുക. സ്വാഭാവികമായിട്ടും പതിയെ പതിയെ ഭാര്യയുടെയും ഒരു എന്താ പറയുക ഒരു സെക്സ് പൂർത്തീകരണത്തിന് ഇത്തരം കഥകൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നിടത്തേക്കെത്തി. ഭർത്താവ് ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെക്കുന്നത്, നീ വേറൊരാളുമായിട്ട് സെക്സ് ചെയ്യുന്നത് കണ്ട് എനിക്കൊന്ന് ആസ്വദിക്കണം, വളരെ സ്വകാര്യമായി നമുക്ക് വിശ്വാസമുള്ള ഒരാളെ കണ്ടെത്താം. ഇത് ഭാര്യയ്ക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. അപ്പോൾ ഭർത്താവ് ഇങ്ങനെ മനസ്സമാധാനം കൊടുത്തു, നീ പ്രശ്നമൊന്നും ആക്കണ്ട, നമ്മൾ അത്തരം വീഡിയോകളൊക്കെ കാണുന്നില്ലേ, അത് കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ആവേശവും ഉണർവൊക്കെ നീ അനുഭവിച്ചിട്ടില്ലേ, അത് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിശ്വാസയോഗ്യമായ ഒരാളുമായിട്ട് വേറെ അതിലൊന്നും നീ ഒന്നും മനസ്സ് വെക്കണ്ട. ഇത് ഭാര്യയ്ക്ക് ഉൾക്കൊള്ളാൻ ഒരിക്കലും കഴിഞ്ഞില്ല. പക്ഷേ പതിയെ പതിയെ ഭാര്യയുടെ മനസ്സ് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എന്താ പറയുക അതിലേക്ക് എത്തിച്ചിട്ട് ഈ ഒരു ഭർത്താവിൻ്റെ സുഹൃത്തുമായിട്ട് ഈ ഭാര്യയ്ക്ക് സെക്സ് ചെയ്യേണ്ടി വന്നു. പക്ഷേ ഇത് ഒന്നും രണ്ടും തവണയല്ല, പല തവണ ഇത് ആവർത്തിച്ചു. അതോടുകൂടി ഭാര്യ പറഞ്ഞു, ഇനി മേലിൽ ഇത് ചെയ്യരുത്, എനിക്കിത് ഇനി ഇതൊരിക്കലും ഉണ്ടാകരുത് എന്നുള്ളൊരു ചട്ടം കിട്ടിയപ്പോൾ ഭർത്താവ് പറഞ്ഞു, ഇനി ഇല്ല, നമുക്ക് ഈ ഇതോടുകൂടി അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞു. പിന്നെയും വേറൊരു സുഹൃത്തുമായിട്ടും ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് ഭർത്താവ് നിർബന്ധിക്കും. ഇത് സമ്മതിക്കാതിരിക്കുമ്പോൾ ഭയങ്കര മർദ്ദനത്തിലേക്കെത്തി. അങ്ങനെയാണ് ഇവർ കരഞ്ഞുകൊണ്ട് ഒരു കൗൺസിലറുടെ മുന്നിലേക്ക്, ഈ ഒരു സെമിനാറിൽ പങ്കുവച്ച കൗൺസിലറുടെ മുന്നിലേക്ക് സ്ത്രീ എത്തുന്നത്. അപ്പൊ ഞാനിത് പറയാനൊരു കാരണമുണ്ട്. ഞാൻ ഇന്നലെ എൻ്റെ നാട്ടിൽ നിന്ന് കേട്ടൊരു വാർത്ത, പൊന്നാനിയിലെ, മലപ്പുറം ജില്ലയിലെ പൊന്നാനിക്കടുത്ത് വെളിയങ്കോട് ഈ പ്രസവ ശുശ്രൂഷക്ക് വേണ്ടി ഇപ്പോൾ ഒരുപാട് കേന്ദ്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഒരു ഷെൽട്ടർ വെളിയങ്കോട് പ്രവർത്തിക്കുന്നുണ്ട്. ആ വെളിയങ്കോട് പ്രവർത്തിക്കുന്ന ഒരു കേന്ദ്രത്തിലെ ഒരു പ്രസവം കഴിഞ്ഞൊരു സ്ത്രീക്കുണ്ട ഒരു ദുരനുഭവമാണ് ഇന്നലെ മാധ്യമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനെന്ന മാധ്യമ പ്രവർത്തകനും ഈ വിഷയം റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പം അതിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, അവിടെ പ്രസവം കഴിഞ്ഞ് മേലാകെ എണ്ണയൊക്കെ തേച്ച് കുഴമ്പൊക്കെ തേച്ച് കുളിക്കാനിരിക്കുന്ന ഒരു യുവതിയുടെ ചിത്രം, നഗ്ന വീഡിയോകൾ അവിടുത്തെ ഒരു ജീവനക്കാരി തന്നെ അതിൻ്റെ ആൺ സുഹൃത്തിനെ അയച്ചു കൊടുക്കാൻ, വിദേശത്തുള്ള ആൺ സുഹൃത്തിന് കാണിച്ചു കൊടുക്കാൻ, റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുക്കുക. അത് വാട്സപ്പ് കോളിലൂടെയാണ് ഇത് കൊടുത്തിരുന്നത്. ഇത് യുവതിക്ക് മനസ്സിലായില്ല. കാരണം അവർ വളരെ വിശ്വാസത്തോടെയാണ് നമ്മൾ ഓരോരുത്തരും ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് എത്തുന്നത്. അവിടെ വേണ്ട ഫുഡ് അവിടെ കിട്ടുന്നു, കെയറിങ് അവിടെ കിട്ടുന്നു, കുഞ്ഞിനെ അവർ നോക്കുന്നു, നമ്മളവിടെ ഉമ്മയും വാപ്പൊക്കെ നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ ആയിട്ട് അവിടെ നിൽക്കുന്ന സംവിധാനമുണ്ട്. പക്ഷേ കുളിക്കാൻ പോകുമ്പോഴൊന്നും ഉമ്മ ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഇവർ ഇത് ചെയ്യുന്നത് ഇവരൊരു പതിവാണ്. അങ്ങനെ അവിടെയുള്ള ഒരാൾക്ക് സംശയം, വേറൊരു സ്ത്രീക്ക് സംശയം തോന്നി, ഈ സ്ത്രീ ഇതൊക്കെ വീഡിയോ എടുത്തിട്ട് ആരോ അയച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ സ്ത്രീയുടെ സഹോദരനോട് പോയിട്ട് പറഞ്ഞു, വീട്ടുകാരിതറിഞ്ഞു, അങ്ങനെ അന്വേഷിച്ചു. ഒടുവിൽ ഈ സ്ത്രീയുടെ ഫോൺ പരിശോധിക്കുമ്പോഴാണ് ഞെട്ടിക്കുന്ന കാര്യം അറിഞ്ഞത്. വിദേശത്തുള്ള സുഹൃത്തിന് ഈ ഒരു പ്രസവം കഴിഞ്ഞ് അതിൻ്റെ എന്താ പറയുക ആരോഗ്യനില മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എണ്ണയും കുഴമ്പൊക്കെ ഇട്ടിട്ട് ഇരിക്കുന്ന രംഗം ഒരിക്കലും പാടില്ലാത്തൊരു കാര്യം. ഇത് നേരെ റെക്കോർഡ് ചെയ്തിട്ട് ഈ ഒരു സ്ത്രീ 10-42 വയസ്സുള്ള മലപ്പുറം ഈ ഒരു ആ നാടിനടുത്ത് തന്നെയുള്ള മാറഞ്ചേരി പൊറിഞ്ഞിലുള്ള ഒരു സ്ത്രീയാണ് ഇതെന്ത് ചെയ്യുന്നത്, ഉഷ എന്ന് പേരുള്ള ഒരു സ്ത്രീ ഇത് അയച്ചു കൊടുക്കുന്നത്. ആർക്ക്? അവരുടെ ആൺ സുഹൃത്തിന്. ഇന്നലെ ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആ ഫോൺ കസ്റ്റഡിയിലെടുത്തു. നേരത്തെ അവിടെ ഉണ്ടായിരുന്ന ഏതെങ്കിലും പ്രസവം കഴിഞ്ഞ് ഇതേപോലെ ശുശ്രൂഷക്ക് വന്ന മറ്റേതെങ്കിലും സ്ത്രീകളുടെ വീഡിയോകൾ ഇതുപോലെ എടുത്തിട്ട് ആൺ സുഹൃത്തിന് അയച്ചു കൊടുത്തിട്ടുണ്ടോ എന്നുള്ള പരിശോധനയിലാണ്. അപ്പൊ ഞാൻ ഏതായാലും ആ ഒരു സെന്ററിന്റെ പേര് ഞാൻ പറയുന്നില്ല. ഞാൻ ആരെങ്കിലും പേഴ്സണലായിട്ട് എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. കാരണം ഞാൻ അവരെ വഷളാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അവിടെ എല്ലാ സ്ഥലങ്ങളിലും കൂണ് പോലെ മുളച്ചു പൊന്തുന്ന ഒന്നാണ് ഇത്തരത്തിലുള്ള പ്രസവാനന്തര ശുശ്രൂഷ കേന്ദ്രങ്ങൾ. പലയിടത്തും നല്ല ശ്രദ്ധ വേണം. അവിടെയുള്ള ജീവനക്കാരികൾക്ക് ഒരു നിമിഷം ഓരോ മനസ്സിൽ പതർച്ച ഉണ്ടായാൽ ഇതുപോലത്തെ ഒരു തോന്നിവാസിയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ലൈംഗിക വൈകല്യമാണ്. അതായത് സ്വന്തം ആൺ സുഹൃത്തിന് മറ്റൊരു സ്ത്രീയുടെ നഗ്ന വീഡിയോകൾ അയച്ചു കൊടുക്കാൻ ഒരു പെണ്ണും ഇഷ്ടപ്പെടില്ല. കാരണം തൻ്റെ ഭർത്താവ് അയാളുടെ എന്ത് ആഗ്രഹങ്ങളും തന്നിലൂടെ പൂർത്തീകരിച്ചാൽ മതി എന്നൊരു ചിന്തയായിരിക്കും പൊതുവെ സ്ത്രീകൾക്കുണ്ടാവുക. എന്നിട്ടും ഈ സ്ത്രീ എന്തുകൊണ്ടായിരിക്കും മറ്റൊരു സ്ത്രീയുടെ നഗ്ന വീഡിയോകൾ തൻ്റെ ആൺ സുഹൃത്തിന് അയച്ചു കൊടുക്കുന്നത്? ഇതാണൊരു ഇത്തരം സെക്സ് വൈകല്യങ്ങൾ എന്ന് പറയുന്നത്. ഈ ഒരു വൈകല്യം ഈ സ്ത്രീക്ക് ഉണ്ടായത് കൊണ്ടാണ്. ഇപ്പം ഏതായാലും പോലീസ് ആ ഒരു വിദേശത്തുള്ള സുഹൃത്തിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. പോലീസ് ഏതായാലും ഇവരെ ഫോൺ പരിശോധനയിൽ കൂടുതൽ ചിത്രങ്ങൾ, വീഡിയോസുകൾ അയച്ചു കൊടുത്തിട്ടുണ്ടോ, മറ്റാരുടെയെങ്കിലും അതിൽ പെട്ടിട്ടുണ്ടോ എന്നൊക്കെ ഫോറൻസിക് പരിശോധനയ്ക്ക് ഈ ഫോൺ അയച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ വളരെ എന്താ പറയുക ശ്രദ്ധിക്കേണ്ട, ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇത്തരത്തിലുള്ള സെന്ററുകളിലേക്ക് നമ്മൾ അയക്കുമ്പോൾ ആ സെന്ററിലുള്ള ജീവനക്കാരികളെ നമുക്ക് വിശ്വാസം വേണം, നമ്മുടെ ഒരു സാന്നിധ്യം അവിടെ വേണം. പണ്ടൊക്കെ ഇതൊക്കെ വീടുകളിലാണ്, പ്രസവം കഴിഞ്ഞാൽ 40 വരെ വീടുകളിലാണ്. അതിനുവേണ്ടി നമ്മളൊരു സുതികാ കർമ്മിണി എന്ന് പറയുന്ന ഒരാളെ, നമ്മളൊരു ഹോം നേഴ്സിനെ നമ്മളവിടെ ആക്കും. വീടുകളിൽ അത്തരം രംഗങ്ങളൊക്കെ അല്ലെങ്കിൽ പ്രസവിച്ച് കിടക്കുക എന്നൊക്കെ പറഞ്ഞാൽ സ്റ്റാറ്റസ് കുറവായിട്ട് കാണുന്ന ഒരാൾ, നീ പ്രസവിച്ചിട്ട് എവിടെ കിടന്നു, ഞാൻ ഇന്ന ഹോസ്പിറ്റലിൻ്റെ കീഴിലുള്ള ഇന്ന കെയർ സെന്ററിലാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന കെയർ സെന്ററിലാന്ന് പറയുമ്പോൾ അതിലൊരു ഒരു ആഭിജാത്യം ഫീൽ ചെയ്യുന്ന മണ്ടന്മാരും മണ്ടികളുമായ കുടുംബങ്ങളുണ്ട്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒന്നാമത് ഇത്തരം ആളുകളെ ആവശ്യമില്ല. ഇത് മുസ്ലിങ്ങൾക്കിടയിൽ മാത്രമാണ് ഇങ്ങനെ വലിയ പണം കൊടുത്തിട്ട് ഈ ഹോം നേഴ്സിനെ വെക്കാറുള്ളൂ. മറ്റു സമൂഹങ്ങൾക്കിടയിലൊന്നും ഇതില്ല. എന്നിട്ട് ഇതൊക്കെ ഉള്ള മരുന്നുകളും മറ്റൊക്കെ കഴിച്ച് തടിച്ച് വീർത്ത് ആ സൗന്ദര്യം അടക്കം പോയിട്ട് വരും. ഇത് സാധാരണ ചെയ്യുന്നത് പോലെ മറ്റു ജനവിഭാഗങ്ങൾക്കിടയിൽ നോക്കിയാൽ കാണാം ഇതില്ല. പണ്ടൊക്കെ ഇത് 20,000 രൂപയാണെങ്കിൽ ഇന്നൊരു ഹോം നേഴ്സ് ഒരു മുസ്ലിം സ്ത്രീനെ, സാധാരണ സ്ത്രീനെ, ഹോം നേഴ്സ് അല്ലാത്തൊരു സ്ത്രീനെ, പാരമ്പര്യമായിട്ട് ഇത് ചെയ്യുന്നൊരു സ്ത്രീനെ വിളിക്കണമെങ്കിൽ 50,000 രൂപക്ക് മുകളിലാണ്. ഇനി ഓരോരുത്തരുടെ നാട്ടിൽ ഡിഫറൻറ്റ് റേറ്റ് ആയിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലെ റേറ്റ് എഴുതാം. ഇത് ഹോം നേഴ്സ് ആണെങ്കിൽ കുറച്ച് കുറയും. ഇത്തരം ആളുകളില്ലെങ്കിലും പ്രസവാനന്തരമായിട്ട് ഒരു സാധനങ്ങളും ഇല്ല. ഇതൊക്കെ മരുന്നുകളൊക്കെ കടയിൽ കിട്ടും. അതിനൊന്നും വേണ്ടിയിട്ട് വലിയ തുക ചെലവഴിക്കേണ്ട. പലപ്പോഴും ആണുങ്ങൾ അതിൽ പെട്ടുപോവുക. ചില പെൺവീട്ടുകാർക്ക് നിർബന്ധമാണ്, കാരണം ഓരോ കയ്യിൽ നിന്ന് കാശ് പോകണില്ലല്ലോ, ഇതുകൊണ്ട് വെക്കണം, ഇതൊക്കെ വെച്ചില്ലെങ്കിൽ എന്തോ ഒരു കുറവാണ്, നാട്ടുകാർ ചോദിച്ചാൽ എന്താ പറയാ എന്നൊക്കെ പറഞ്ഞ് അടിച്ചേൽപ്പിക്കുന്ന പല രീതികളുണ്ട്. അപ്പോൾ ഈ സംഭവം ഉണ്ടായപ്പോഴാണ് എനിക്ക് കൗൺസിലർ ഈ സെമിനാറിൽ വെച്ചുകൊണ്ട് പറഞ്ഞ സംഭവം ഓർമ്മ വന്നത്. ഇതൊരു രോഗമാണ്. അപ്പോൾ ആ ഒരു വിഷയം ഈ ഭാര്യ വന്ന് കൗൺസിലറോട് വന്നിട്ട് താന് തൻ്റെ ഭർത്താവിൻ്റെ സുഹൃത്തുമായിട്ട് സെക്സ് ചെയ്യേണ്ടി വന്നു എന്ന് പറഞ്ഞ് കരഞ്ഞു വന്ന് പറഞ്ഞപ്പോൾ ആ കൗൺസിലർ ആദ്യം കൃത്യമായിട്ടുള്ള ഒരു കൗൺസിലിംഗ് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ കഴിയുമോ? അപ്പോൾ ആ സ്ത്രീയുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഭർത്താവിനെ കുറിച്ച് വേറെ മോശം അഭിപ്രായങ്ങളൊന്നുമില്ല, സ്നേഹസമ്പന്നനാണ്, കുടുംബത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, മദ്യപിക്കുന്ന ശീലങ്ങൾ, വേറെ ദുശീലങ്ങളൊന്നും പറയാനില്ല. ഇതിൽ മാത്രമാണ് ഈ മനുഷ്യൻക്ക് ഇങ്ങനൊരു പ്രശ്നം. ഇത് അയാൾ ഇങ്ങനെ നിന്നിട്ട് ചെയ്യുന്നത് കണ്ട് ആസ്വദിക്കുകയാണ്. ഇത് ആദ്യമൊക്കെ ഈ സ്ത്രീ സഹകരിച്ച് മുന്നോട്ട് പോയെങ്കിലും ഇത് പിന്നെയും ആളുകളെ കൊണ്ടുവരാൻ കഴിയുമ്പോൾ ഒരു സ്ത്രീക്ക് അത് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാതെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ ചെയ്യേണ്ടത്? ഇതിപ്പോൾ ഒരു പോലീസിൽ പരാതി കൊടുത്ത് ഭർത്താവിനെ ശിക്ഷിക്കുക എന്നുള്ളതല്ല, അതിനൊരു സൊല്യൂഷനാണ് വേണ്ടത്. അങ്ങനെ ഈ കൗൺസിലിംഗ് ഭയങ്കര തെറാപ്പികളൊക്കെ കൊടുത്ത് 2-3 തവണ സിറ്റിംഗ് കൊടുത്തിട്ട് ആ പെണ്ണിൻ്റെ മൈൻഡ് ഒന്ന് റെഡിയാക്കിയതിന് ശേഷം ഹസ്ബൻഡുമായിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഹസ്ബൻഡുമായിട്ട് വന്ന് സംസാരിച്ചപ്പോഴാണ് വളരെ ചെറുപ്പത്തിൽ തന്നെ സെക്സ് വീഡിയോകൾ കാണുന്ന, പോൺ വീഡിയോക്ക് അഡിക്റ്റ് ആയിരുന്നു ഇയാൾ. എപ്പോഴും ഇയാൾക്ക് ഭാര്യയുമായിട്ടുള്ള ഇത്തരം സെക്സ് ബന്ധങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ ആവേശം വേണമെന്നുണ്ടെങ്കിൽ അത് ഭാര്യയെ കണ്ടതുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ നഗ്നത കണ്ടതുകൊണ്ടോ ആവേശം വരുന്നില്ല. പകരം ഇത്തരം വീഡിയോസുകൾ കാണണം. ഈ വീഡിയോസുകൾ കണ്ട് കണ്ട് പിന്നെ അതിലും സംതൃപ്തി ഇല്ലാതായി. അത്തരം വീഡിയോസുകൾ കണ്ടിട്ട് അതിലും സംതൃപ്തി ഇല്ലാതായി. പിന്നെ അതിൻ്റെ വകഭേദങ്ങളിലേക്ക് പോയി. അത് ഗ്രൂപ്പ് സെക്സുകളെ കുറിച്ചിട്ടുള്ള, ഈ ഒരു വൈഫ് സ്വാപ്പിങ്ങിനെ കുറിച്ചിട്ടുള്ള, കൈമാറ്റം ചെയ്യുന്ന, എക്സ്ചേഞ്ച് ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ള, പിന്നെ കുക്കോൾഡായ അങ്ങനെ ഇത് കണ്ട് ആസ്വദിക്കുന്ന ഈ രീതി വൈകൃതിയുള്ള വിദേശ ഈ വീഡിയോകൾ കണ്ട് കണ്ടിട്ട് അത് തൻ്റെ ലൈഫിൽ എങ്ങനെ പ്രാവർത്തികമാക്കാം എന്നതിലേക്ക് ചിന്തായി. അപ്പോൾ സത്യത്തിൽ ഈ മനുഷ്യൻക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇത്തരം വീഡിയോകൾ കണ്ട് അതിന് അഡിക്റ്റായ ഒരാളാണ്. അതാണ് ഇയാളൊരു വൈകല്യമായിട്ടുള്ളത്. ആ വൈകല്യം കൗൺസിലിങ്ങിലൂടെ തിരിച്ചറിഞ്ഞ് അതിനെ എന്താ പറയുക, ഈ ഇതിനെ തെറാപ്പികളൊക്കെ ചെയ്തുകൊണ്ട് പതുക്കെ പതുക്കെ ഹിപ്നോ തെറാപ്പിയിലൂടെ പതുക്കെ മാറ്റിയെടുത്തു. ഒരു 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 4-5 മാസം പല തവണയായിട്ട് കൗൺസിലിങ്ങിന് വിധേയമായപ്പോഴാണ് ഈ മനുഷ്യൻ നോർമൽ സ്ഥിതിയിലേക്ക് വന്നത്. വേറെ അയാൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഇത് തിരിച്ചറിയാനും ഉൾക്കൊള്ളാനും ഒരു ഭാര്യ തയ്യാറായതുകൊണ്ട് രക്ഷപ്പെട്ടു. ആ ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിനെ കൈയൊഴിയാനൊന്നും കഴിയില്ല, കാരണം വേറെ മാർഗങ്ങളില്ല, നിസ്സഹായരാണ്. നമുക്കിവിടെ നിന്ന് പറയാം, ഇത്തരമൊരു ഭർത്താവിനെ എന്തിനാ വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത് എന്തിനാ ഉൾക്കൊള്ളുന്നത്. നമ്മൾ പറയുന്നത് പോലെയല്ല ജീവിതങ്ങൾ. ഓരോരുത്തർ അനുഭവിക്കുന്ന ജീവിതങ്ങൾ അവർക്ക് അത് വലുതായിരിക്കും, നമുക്ക് വരുന്ന അഭിപ്രായങ്ങൾ പറയണ പോലെയല്ല. കാരണം ഇതൊരു പുറത്ത് പറയാൻ പറ്റാത്ത ഒന്നാണ്, ഇതിനൊരു സൊല്യൂഷൻ വേണം. അപ്പോൾ ഈ ഒരു കൗൺസിലറുടെ ഈ സെമിനാർ വെച്ചിട്ട് പറയാണ്, ആളുകളുടെ ഉള്ളിൽ നമ്മൾ പുറമേക്ക് കാണുന്ന നല്ല വ്യക്തിത്വങ്ങളാണ്, നല്ല രൂപങ്ങളാണ്, അല്ലെങ്കിൽ നല്ല വേഷത്തിൽ നടക്കുന്നവരാണ്, വളരെ മാന്യതയുള്ളവരാണ്, ദീനീബോധമുള്ളവരാണ് കഴിയുന്നതോടൊപ്പം അവരുടെ ഉള്ളിൽ ഒരു സ്വഭാവം ഉണ്ടായിരിക്കും. ആ സ്വഭാവം അറിയുന്ന ഒരാൾ കിടപ്പറയിലെ ഭാര്യയാണ്, ഭർത്താവാണ്. അവിടെയാണ് നമ്മൾ ഏറ്റവും സുതാര്യമാക്കേണ്ടത്, വിശുദ്ധമാക്കുന്നത്. ഇതിനെല്ലാം കാരണമായത് പോൺ വീഡിയോകളാണ്. ഒരിക്കൽ പോലും അത്തരം വീഡിയോകൾ നമ്മൾ കാണുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയോ കാണുന്ന ശീലമുണ്ടെങ്കിൽ പതുക്കെ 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 അത് ഒഴിവാക്കിയിട്ട് നല്ല ലൈഫിലേക്ക് നമ്മൾ തിരിച്ചു വരണം. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, കൽബുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ ഖുർആൻ ഒരു സൂറത്ത് ഏതാണ് എന്നുള്ളതാണ്. ഞാൻ രണ്ട് സൂറത്ത് പറയാം, ശരിയുത്തരം നിങ്ങൾ എഴുതണം. ഒന്ന് സൂറത്ത് യാസീൻ, മറ്റൊന്ന് സൂറത്തുൽ ബഖറ. ഏതാണ് ശരിയുത്തരമെങ്കിൽ നിങ്ങൾ കമന്റായി എഴുതുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.